എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിലെ മോചിത സ്ത്രീപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിയമ പഠന ശില്പശാല സംഘടിപ്പിച്ചു. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിലെ മോചിത സ്ത്രീ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമപഠന ശില്പശാല സംഘടിപ്പിച്ചു. ആലപ്പുഴ അഡീഷണൽ എസ്പി ജിൽസൺ മാത്യു ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനൊക്കെ വേണ്ടി നിരവധി നിയമങ്ങളും സംവിധാനങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ നിലവിലുണ്ട്. പുരാതന കാലഘട്ടത്തും ചരിത്രാതീത കാലങ്ങളിലും ഒക്കെ ധാരാളം പീഡനങ്ങളും അവഗണനകളും ഒക്കെ ഏറ്റുവാങ്ങിയ ഒരു സമൂഹമാണ് നമ്മുടെ സ്ത്രീ സമൂഹം. ഏറ്റവും അധികം പ്രൊട്ടക്ഷനും പരിഗണനയും വേണ്ട ഒരു സമൂഹമാണ്. കാരണം കുടുംബത്തിൻ്റെ നട്ടെല്ല്, അതുപോലെ അമ്മയാകാനുള്ള ആ ഒരു സവിശേഷമായ ആ ഒരു ശേഷി, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ശാരീരികമായ ചില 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 ബലഹീനതകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രകൃതി തന്നെ സ്ത്രീകൾക്ക് ഉണ്ട്. അതിൻ്റെ കൂടെ ആണ് ഇതുപോലുള്ള നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന രീതിയിലുള്ള നിരവധി നിരവധി വേർതിരിവുകളും അവഗണനകളും മറ്റ് രീതിയിലുള്ള പീഡനങ്ങളും ഒക്കെ സ്ത്രീകൾ നേരിടുന്ന ഒരു ഇഷ്യൂ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം എങ്ങനെ സ്ത്രീകൾക്ക് സംരക്ഷണം നൽകാം, അവരെ പരിരക്ഷിക്കാം, നിലവിലുള്ള നിയമങ്ങളെപ്പറ്റി എങ്ങനെയൊക്കെ അവർക്ക് ബോധവൽക്കരണം നൽകാം, എന്തെല്ലാം സംരക്ഷണങ്ങളാണ് അവർക്ക് വേണ്ടി സർക്കാരും മറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ സവിസ്തരം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ശില്പശാലയുടെ ഉദ്ദേശം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മോചിത ചെയർപേഴ്സൺ എസ് ഉഷ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ വനിതാ സംരക്ഷണ ഓഫീസർ എസ് മായ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. കാനറ ബാങ്ക് ആലപ്പുഴ റീജിയണൽ ഓഫീസിലെ സീനിയർ മാനേജർ കിഷോർ ബാബു, ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം president Ravi Palathingal, general secretary P S Manu എന്നിവർ സംസാരിച്ചു. മോചിത ജനറൽ കൺവീനർ വി കെ സോണി സ്വാഗതവും കോർഡിനേറ്റർ ജയശ്രീ ഷാജി നന്ദിയും പറഞ്ഞു. വിവിധ വിഷയങ്ങളിൽ T Geetha, Sijoy Thomas, doctor N Renuka, Sulekha V P, advocate Rajasree A K, advocate Reshma K, Nancy Joseph തുടങ്ങിയവർ സംസാരിച്ചു. കാനറ ബാങ്കിന്റെ സഹകരണത്തോടുകൂടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
പണ്ട് അവയർനെസ് ക്ലാസ്സുകൾ ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രയും റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടാതിരുന്നത്. ഇന്ന് നമ്മൾ സമൂഹത്തിന്റെ മുക്കിനും മൂലയിലും പോയി, അടിത്തട്ടിൽ തൊട്ട് മുകളിലുള്ള ഗവൺമെന്റ് ഓഫീസുകളിൽ വരെ പോയി ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയുമുള്ള സ്ത്രീകൾക്ക് പോലും ഇന്നും ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്നുണ്ട്.